Hello friends, welcome back to my channel S S A Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് തേങ്ങച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് രണ്ട് കപ്പ് കുറുവരി, ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി, കുഞ്ഞുള്ളിയില്ലേ അത്, പിന്നെ ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കറുകപ്പട്ട ഒരു പീസ്, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പിന്നെ വലിയ ജീരകം ഹാഫ് ടീസ്പൂണ്, ചെറിയ ജീരകം കാൽ ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടിയിൽ അതൊരു ഹാഫ് ടീസ്പൂണ്. ഇത്രയും മതി ഇതിലേക്ക്. പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫോർ ടേബിൾ സ്പൂണ് നമ്മളുടെ കൊക്കനട്ട് ഓയിലില്ലേ തേങ്ങെണ്ണ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഈ കുഞ്ഞുള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, ചെറിയ ജീരകം കാൽ ടീസ്പൂണ്, വലിയ ജീരകം ഹാഫ് ടേബിൾ സ്പൂണ്, പിന്നെ ഗ്രാമ്പു ഒരു നാലെണ്ണം, നാല് പീസ് മതി. പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഹാഫ് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഇത്രയും ഇട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിൽ നിന്ന് വരുന്നുള്ളത്. ഇതിലേക്ക് തന്നെ നമ്മൾ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്, അല്ലാതെ ചൂടുവെള്ളമൊന്നുമല്ല. രണ്ട് കപ്പ് കുറുവരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആറ് കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടുന്നുള്ളത്. ഇത് കുറച്ച് വേവ് കൂടിയ കുറുവരിയാണ്. എളുപ്പത്തിൽ വേവുന്നതാണെങ്കിൽ രണ്ട് വിസിൽ മാത്രം മതി. നമുക്ക് ഈ കുറുവരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഈ ടൈമിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇത് ഒന്നര കപ്പിന് മേലെ ചെറുവിയ തേങ്ങ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാണ്. നല്ല ഫ്രഷ് പച്ച തേങ്ങ ആണെങ്കിൽ അത്രയും നല്ലത്, ഉണക്ക് തേങ്ങനേക്കാളും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിനെ അടിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരെ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇത് ഇതാ പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് തുറക്കുന്നുള്ളത്. അപ്പോഴേക്കും ദാ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല മണി മണി പോലായിട്ട് വിട്ട് വിട്ടായിട്ടായിട്ട് ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലാതെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ലേ, അങ്ങനെയൊന്നും ആവുന്നില്ല. നല്ല പെർഫെക്റ്റ് ചോറ് തന്നെ നമ്മൾക്ക് ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എളുപ്പത്തിൽ ഇതുപോലെ തേങ്ങാച്ചോറ് ഉണ്ടാക്കി കഴിച്ച് നോക്ക്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. ഇതിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട, വെറുതെ തന്നെ ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോരാതെ ചമ്മന്തി ഉണ്ടെങ്കിൽ അത് സൂപ്പറായിരിക്കും. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ചമ്മന്തി കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ചമ്മന്തി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ തേങ്ങച്ചോറ് മാത്രമായിട്ട് കഴിക്കാം. ഇല്ലെങ്കിൽ നമ്മൾക്ക് ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ കൂടിയാണ് ഇത്. നമ്മൾക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ കൂടി ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഈ തേങ്ങാച്ചോറ് കഴിക്കാം, എളുപ്പത്തിലുള്ള റെസിപ്പിയല്ലേ. അപ്പോൾ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ ടിപ്സുമായും റെസിപ്പീസുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.